ഹായ്, അപ്പം ഇന്ന് നമുക്കൊരു ബിരിയാണി ഉണ്ടാക്കിയാലോ? ഇന്നലെ മോള് ടൂറ് പോകുമ്പോൾ അമ്മ എനിക്ക് ബിരിയാണി വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അപ്പോൾ അതിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇന്നലെ രാത്രി തന്നെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയാലോ? അതിനായി ഞാൻ ആദ്യം തന്നെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് സൺഫ്ലവർ ഓയിൽ, ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ സൺഫ്ലവർ ഓയിൽ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഉള്ളി അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. നല്ല കുനുകുനാ എന്നരിഞ്ഞിരുന്നാൽ നല്ലതാണ്. പക്ഷെ ഞാനിവിടെ അത്ര കുനുകുനാ എന്നൊന്നും അല്ല അരിഞ്ഞിട്ടുള്ളത്, സാധാ ഒരു അരിയിലാണ്. അപ്പോൾ ആ ഉള്ളി നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുത്തിട്ട് അതൊരു ഗോൾഡൻ കളറായി വരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അത് നല്ല ഗോൾഡൻ കളർ ആവാനും അത് നല്ലൊരു ക്രിസ്പിയായി കിട്ടാനും നല്ലൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം, എല്ലാവർക്കും അറിയായിരിക്കും. അതിൽ നമ്മൾ ഒരു നുള്ളു ഉപ്പ്, പഞ്ചസാര എന്നും കൂടി ചേർത്ത്, രണ്ടും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കുക. അപ്പോൾ അത് നല്ലൊരു ഗോൾഡൻ ആൻഡ് ക്രിസ്പി ആയിട്ട് വരും. അപ്പോൾ അങ്ങനെ ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്ക് ചിക്കൻ ഒന്ന് സെറ്റാക്കി എടുക്കണം. ഞാനിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ആദ്യം കുറച്ച് മഞ്ഞൾ പൊടിയാണ് ചേർക്കുന്നത്. കുറച്ച് മഞ്ഞൾ പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി. മുളക് പൊടി ഞാനിവിടെ കാശ്മീരി ചില്ലിയാണ് എടുത്തിരിക്കുന്നത്. അതാകുമ്പോൾ എരിവ് കുറവായിരിക്കുമല്ലോ, അതുകൊണ്ടാണ് അതെടുത്തിട്ടുള്ളത്. പിന്നെ പച്ചമുളകൊക്കെ ഉപയോഗിക്കുന്നതല്ലേ, അപ്പം നല്ല എരിവുണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കാശ്മീരി ചില്ലി എടുത്തത്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഉപ്പ് കുറച്ച് മാത്രം ഇട്ടാൽ മതി, എന്നാൽ പിന്നീട് നമുക്ക് ആവശ്യമാണല്ലോ. അതിനുശേഷം നമുക്ക് ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് നാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. പക്ഷെ ഞാനിവിടെ മിൽമയുടെ തൈരാണ് എടുത്തിരിക്കുന്നത്. നാരങ്ങ നീരില്ലെങ്കിൽ തൈര്, തൈരില്ലെങ്കിൽ നാരങ്ങ നീര്, അങ്ങനെയാണ്. അപ്പോൾ തൈര് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് മാത്രമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ, കാരണം മസാലയ്ക്ക് തൈര് ആവശ്യമാണ്. അപ്പോൾ അതുകൂടി ചേർത്തിട്ട് നല്ലതുപോലെ കൈ വെച്ചിട്ട് തന്നെ കുഴച്ചെടുക്കുക. നല്ലതുപോലെ തിരുമ്മിയെടുത്തിട്ട് ഒരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ നല്ലതാണ്. പക്ഷേ എനിക്കിവിടെ റെസ്റ്റിനൊന്നും വെക്കാൻ ഒട്ടും ടൈമില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ റെസ്റ്റിന് വെക്കുന്നില്ല. നല്ല കോൾഡാണ്, അതുകൊണ്ട് സൗണ്ടൊക്കെ ഒരുമാതിരി. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. അപ്പം നമുക്ക് മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഈ കുക്കർ ഇപ്പം എനിക്കൊരു പണി തന്നു, കുക്കറല്ല ഗ്യാസ് പെട്ടെന്ന് കത്തിയില്ല. അപ്പോൾ അതിൽ ചേർത്തതൊന്നും അതിൽ വന്നില്ല. അപ്പം ഞാൻ കുക്കർ വെച്ച് അതിൽ ഓയിൽ ഒഴിച്ച് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പെരിഞ്ജീരകം പേസ്റ്റാക്കി അരച്ചത് അതിൽ ചേർത്ത്, പിന്നെ ഉള്ളിയും കൂടി ചേർത്ത് ഉപ്പും ചേർത്ത് നല്ലതുപോലെ ഇളക്കി അവിടെ വെച്ചിട്ടുണ്ട്.
നല്ലതുപോലെ ഇളക്കുക. പിന്നെ ഇളക്കിയതിന് ശേഷം ഞാനതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയാണ് ചേർക്കുന്നത്. നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് നമുക്കത് മൂടി വയ്ക്കാം. മൂടി വെച്ചിട്ട് ആ ഒരു വെന്ത് കുഴഞ്ഞ് വരുന്ന ആ ഒരു പരുവമുണ്ട്, ആ ഒരു പരുവം വരെ നമുക്ക് അതൊന്ന് ഇളക്കി മൂടി വെച്ചിട്ട് നമുക്ക് വേവിക്കാം. അപ്പോൾ അത് മൂടി വയ്ക്കുക. പെട്ടെന്ന് തന്നെ നമുക്കത് വെന്ത് കിട്ടും. മൂടി നമുക്ക് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ കിട്ടും. അപ്പോൾ അതാ ഈ ഒരു പരുവായി കിട്ടുമ്പോൾ നമുക്കതൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി നമുക്കതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മസാല പരക്കി വെച്ച ചിക്കൻ ചിക്കൻ നമുക്ക് ചേർത്ത് കൊടുക്കണം. ചിക്കൻ ചേർത്ത് അതിൽ കൂടുതൽ മസാലയൊന്നും ഇനി ആവശ്യമില്ലല്ലോ, കാരണം നമ്മൾ ഓൾറെഡി അതിൽ മസാല പെരക്കിയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ മാത്രം നമുക്ക് മുളക് പൊടിയോ എന്തെങ്കിലും വേണമെങ്കിൽ ചേർത്താൽ മതി. അപ്പോൾ ആ മസാല പെരക്കിയ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മളത് ഇളക്കി യോജിപ്പിച്ച്, ഇപ്പം നമ്മൾ ഉപ്പിടേണ്ട ആവശ്യമില്ല, കാരണം ഉള്ളിയിൽ നമ്മൾ വഴറ്റുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ ചിക്കൻ നമ്മൾ മസാല പെരക്കുമ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്കത് മൂടി വെക്കാം. മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഒരു പത്ത് പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും അത് ചെറുതായിട്ടൊന്ന് തിള വന്ന് തുടങ്ങും. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒന്ന് മൂടി വയ്ക്കാം. മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കുമ്പോഴേക്കും ചെറുതായിട്ടൊന്ന് തിള വന്നിട്ടുണ്ടാവും. കണ്ടില്ലേ? ഈ ഒരു ടൈം ആവുമ്പോൾ നമുക്കതിലേക്ക് ബാക്കി നമ്മൾ ചേർക്കാനുള്ള പൊടികൾ, മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മല്ലിപ്പൊടി എല്ലാം ഒരു കൈക്കണക്കാണ്. പിന്നെ ചിക്കൻ മസാല, പിന്നെ കുറച്ച് തൈര്, കുറച്ച് മാത്രം ചേർത്താൽ മതി. നല്ല പുളിയുള്ള തൈരാണ്, പുളി ഇഷ്ടമുള്ളവർ ചേർക്കുക. പിന്നെ അതും ചേർത്ത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചിട്ട് മൂടി വയ്ക്കുക. പിന്നെ അതിന് മുന്നേ ഉപ്പ് നോക്കണം. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, കാരണം ഇതിൽ നിന്നും തൈര് ഒഴിച്ചിട്ടുണ്ട്, അതിൽ വെള്ളമുണ്ട്, പിന്നെ ചിക്കനിൽ വെള്ളമുണ്ട്, ഉള്ളി എല്ലാത്തിലും വെള്ളമുണ്ട്. അതുകൊണ്ട് നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യമേ വരുന്നില്ല. അപ്പം നന്നായിട്ട് ഇളക്കി ഉപ്പ് നോക്കുക. അപ്പോൾ എനിക്കിവിടെ കുറച്ച് ഉപ്പിൻ്റെ ആവശ്യം വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർക്കുകയാണ്. നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ ചേർക്കാം. അപ്പോൾ ഉപ്പിട്ടിട്ട് നല്ലതുപോലെ നമുക്ക് ഇളക്കി മൂടി വയ്ക്കാം. നല്ല കുറുകി വരണം. ഇത് മൂടി വെച്ചതിന് ശേഷം പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ നമുക്ക് ഇങ്ങനെ കാണാം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, മല്ലി പുതിന അതൊക്കെ ചേർക്കേണ്ട ടൈമാണ്. ഞാനിവിടെ പുതിനയിലൊന്നും ചേർക്കാറില്ല, മല്ലിയില മാത്രമേ ചേർക്കാറുള്ളൂ. കാരണം പുതിനയുടെ മണം എനിക്കിഷ്ടമല്ല. അപ്പോൾ അതൊക്കെ ഇട്ട് മൂടി വയ്ക്കുക. ആ സമയം കൊണ്ട് നമുക്ക് പോയി മോളെ വിളിച്ചിട്ട് വരാം. അവളെ എഴുന്നേറ്റിട്ടില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഒറ്റൊരു വിളി വിളിക്കേണ്ട താമസം ചാടി എഴുന്നേറ്റിട്ടുണ്ട്. കാരണം ടൂറ് പോകുന്നതിൻ്റെ ത്രില്ല്. അപ്പോൾ എന്തൊക്കെയോ പറയുന്നുണ്ട്, സ്വപ്നം കണ്ടുന്നോ എന്തൊക്കെയോ. അപ്പോൾ പത്ത് മണിയാകുമ്പോഴേക്കും സ്കൂളിലെത്തണം. അപ്പോൾ അവൾ അവളുടെ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യട്ടെ, കുളിക്കണം, പല്ല് തേക്കണം. അപ്പോൾ അവളാ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴേക്കും നമുക്ക് നമ്മുടെ ചോറ് വെച്ചിട്ടില്ല, ചോറിൻ്റെ പരിപാടി നോക്കാം. ചോറിന് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഈ ചെമ്പാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിൽ ഞാൻ ഓയിൽ ഒഴിച്ചിട്ട് ബിരിയാണി സ്പൈസസൊക്കെ ഇട്ടിട്ടുണ്ട്. അതിലേക്ക് ഞാൻ കൈമ കൈമ അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ ഇളക്കി വെള്ളത്തിൻ്റെ അംശമൊക്കെ ഇല്ലാതെ ആ ഒരു അവസ്ഥ എത്തുമ്പോൾ നമുക്കൊരു ചെറുതായിട്ട് അരിയൊന്ന് പൊട്ടാൻ തുടങ്ങും. ഇങ്ങനെ ഇങ്ങനെ ഒരു ഒച്ച വരില്ല, നമുക്കൊരു സൗണ്ട് കേട്ടാൽ നമുക്ക് മനസ്സിലാവും. ആ ഒരു ടൈം വരെ ഇളക്കുക. അതിനുശേഷം നമുക്ക് ഒരു ഗ്ലാസ് അരിക്ക് നമ്മൾ ഒന്നര ഗ്ലാസ് വെള്ളം എന്നുള്ള കണക്കിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ കുറേ മുന്നെയൊക്കെ എപ്പോൾ ബിരിയാണി വെച്ചാലും എനിക്ക് ഒരു വെന്ത് കുഴഞ്ഞ് ആ ഒരു പരുവമാകുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ അത് കറക്റ്റായി. കാരണം നമ്മൾ എടുക്കുന്ന അരി അതിനനുസരിച്ചിരിക്കുന്ന നമ്മൾ എടുക്കുന്ന വെള്ളത്തിൻ്റെയൊക്കെ അളവ് അതെപ്പോഴും കൃത്യമായിരിക്കണം. അതാണ് നമ്മുടെ ബിരിയാണിയുടെ ഒരു പാകം എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ എടുത്ത അരിക്ക് ഞാൻ കറക്റ്റ് വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളവും ഉപ്പ് ഉപ്പും ചേർത്തിട്ട് ഇളക്കിയിട്ട് നമുക്കത് മൂടി വയ്ക്കാം. പിന്നെ ചെറുനാരങ്ങ നീര് ഉണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം, നിർബന്ധമൊന്നുമില്ല. അതല്ലാത്തവർ ഓയിൽ രണ്ട് സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പം ഞാനിതിലൊന്നും ചേർത്തിട്ടില്ല, ഉപ്പിട്ട് അങ്ങനെ ഇളക്കി യോജിപ്പിച്ച് വെക്കുന്ന മാത്രമേ ഉള്ളൂ. പിന്നെ ഉപ്പ് നല്ല എന്താ പറയുക, കുറച്ച് കൂടിപ്പോയാലും പ്രശ്നമൊന്നുമില്ല. കാരണം ചോറ് റെഡിയായി വരുമ്പോൾ അത് കറക്റ്റായിരിക്കും. അപ്പോൾ നമുക്ക് ഉപ്പിട്ടിട്ട് ഇളക്കി അത് നമുക്കൊരു മൂടി വെച്ച് വെയിറ്റ് ചെയ്യാം. ഒരു പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് മതിയാവും. അപ്പോഴേക്കും നമ്മുടെ ചോറ് നമുക്ക് റെഡിയായി കിട്ടും. പതിനഞ്ച് മിനിറ്റ് വരെ നമുക്ക് ഒന്ന് വെയിറ്റ് ചെയ്യാം. മൂടി വെച്ചിട്ട് അധികം കുഴഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. വെള്ളം അത് കറക്റ്റ് അളവ് തന്നെ എടുക്കുക. അപ്പം അത് മൂടി വയ്ക്കുക. പെട്ടെന്ന് തന്നെ ചോറായി കിട്ടും. അതാ അപ്പം നമ്മുടെ ചോറ് പതിനഞ്ച് മിനിറ്റിന് ശേഷം റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൽ കുറച്ച് അൽക്കുലത്തെ പണികളൊക്കെ ഉണ്ടല്ലോ, അതിനായി കുറച്ച് പശു നെയ്യ് പശു നെയ്യ് ഇട്ട് കൊടുക്കുക. പിന്നെ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ഉള്ളി മുന്തിരിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഈ സമയത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് മല്ലിയില മല്ലിയില ചേർക്കുക. പിന്നെ മഞ്ഞൾ മഞ്ഞൾ വെള്ളം ചിലവരത് പാല് പാലിൽ കലക്കിയിട്ട് ചേർക്കുന്നത് വേണ്ട. പക്ഷേ ഞാനിവിടെ സാധാ വെള്ളത്തിൽ നമ്മൾ കുറച്ച് മഞ്ഞൾ വെള്ളം, ആ ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ മഞ്ഞൾ വെള്ളം ഞാനിവിടെ ചേർക്കുന്നുണ്ട്. ചെറുനാരങ്ങയുടെ നീരിൽ നമ്മൾ മഞ്ഞൾ ചേർത്തിട്ടും ചെയ്യാറുണ്ട്. പക്ഷേങ്കിൽ ഞാനിവിടെ സാധാ വെള്ളം, സാധാ പച്ചവെള്ളത്തിൽ മഞ്ഞൾ ചേർത്തിട്ട് ഇളക്കും. അപ്പോൾ ആ ബിരിയാണിയുടെ ആ ഒരു കളറില്ലേ, നമുക്ക് ആ ഒരു മഞ്ഞ ലൈറ്റ് ഒരു മഞ്ഞ കളർ, നമുക്കതിൻ്റെ കളറൊക്കെ നമുക്ക് കടയിൽ വാങ്ങിക്കാൻ കിട്ടും. പക്ഷേ ഇത് നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഒരു സംഭവമായതുകൊണ്ട് ഞാനിങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ കുറച്ച് മാത്രം, ഒരു രണ്ട് സ്പൂണ് മാത്രം നമുക്ക് ഉറ്റിച്ചാൽ മതിയാകും. അപ്പോഴേക്കും അതിൻ്റെ കളറൊക്കെ അതിൽ വന്നിട്ടുണ്ടാവും. അപ്പോൾ അത് ഉറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഗരം മസാല പൊടിയില്ലേ, ഗരം മസാല പൊടിയും കൂടി ആ ചോറിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു സ്മെല്ല് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടാവും. എന്നിട്ട് അത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി നമ്മൾ ഇളക്കി കുത്തി മറിച്ച് ഇളക്കേണ്ട ആവശ്യമില്ല. ഒന്ന് ഒരു സോഫ്റ്റായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കിയിട്ട് കുറച്ച് സമയം മൂടി വെച്ചാൽ ഓക്കെയാണ്. പക്ഷേങ്കിൽ സമയമില്ലാത്തവർക്ക് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പം നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അതിന് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ചിക്കൻ്റെ മസാല അത് ആദ്യം ഇട്ട് കൊടുക്കണം പാത്രത്തിലേക്ക്. ഞാനത് മുഴുവനായിട്ടൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, കാരണം ഇപ്പോഴത്തെ ആവശ്യത്തിന് വേണ്ടത് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ഇപ്പോൾ ചൂടായതുകൊണ്ട് തന്നെ നമുക്ക് മസാലയും ചോറും ഒക്കെ മിക്സ് ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് ചീത്തയാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. മസാല ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ചോറ് ചോറും അങ്ങനെ തന്നെ ഫുള്ളായിട്ട് ഇട്ട് കൊടുക്കുന്നില്ല. ആ പാത്രത്തിൻ്റെ ആ ഒരു മുകൾ വശം നിറയുന്നത് വരെ ചോറിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം മസാല ഒന്ന് ലൂസായിട്ടാണ് ഇരിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ കുറച്ച് ടൈം കഴിഞ്ഞാൽ എന്തായാലും കട്ടിയാവും. പക്ഷേ ഇപ്പം ടൈമില്ലാത്തതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ എടുത്തത്. ഇനി ചോറ് അതിന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ചോറ് നിറയുന്നത് വരെ ഇട്ട് കൊടുക്കാം. പിന്നെ അധികം ഇളക്കി അതിനെ കൊളാക്കരുത്. അങ്ങനെ ചോറ് മുഴുവനായിട്ട് നമുക്ക് ആ പാത്രത്തിൻ്റെ മുകളിൽ വരെ ഇട്ട് കൊടുക്കണം.
എന്നിട്ട് നമുക്കതൊരു ചെറു തീയിലൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വെച്ചാലും അത്രയും നല്ലതാണ്. അതെന്താ വെച്ചാൽ അതിൻ്റെ അടിയിലത്തെ മസാലയും ചോറുമായിട്ട് നല്ലൊരു എന്താ പറയുക, അതിൻ്റെ സ്മെല്ലൊക്കെ ചോറിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കത് വെറുതെ അടച്ചിട്ടാലും മതി. ഞാനിപ്പോൾ പത്ത് മിനിറ്റ് അടച്ച് വെച്ചിട്ട് ആ ഇലയൊക്കെ ഒന്ന് സെറ്റാക്കി ആ ഒരു ടൈം അത് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അത് മതി. സമയമില്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാം, നിർബന്ധമൊന്നുമില്ല. അപ്പോൾ നമ്മളത് ചോറ് സെറ്റാക്കി. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള വറുത്ത സാധനങ്ങളൊക്കെ ഇല്ലേ, അതൊക്കെ ഇനി എന്തൊക്കെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടോ അതൊക്കെ വാരി വിതറിക്കൊള്ളുക. അപ്പോൾ നമ്മുടെ ഉള്ളി, മുന്തിരി, കാഷ്യൂ അതൊക്കെ നമ്മൾ അതിന് പുറത്തേക്ക് ഇട്ട് കൊടുത്ത്, പിന്നെന്താ ആ ബാക്കി വന്നിട്ടുള്ള മല്ലിയില അതും കൂടി അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മൂടിയേക്കാം. പിന്നെ പത്ത് മിനിറ്റ് വെച്ചാൽ മതി. പിന്നെ അതിന് ശേഷം ഞാൻ മോൾക്ക് വേണ്ട ബാക്കിയുള്ള സാധനങ്ങൾ എടുത്ത് വെക്കണം. രാവിലത്തേക്കുള്ള ഭക്ഷണം ദോശയും ചമ്മന്തിയാണ്. അത് ഞാൻ ഇലയിൽ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ സ്കൂളിൽ നിന്ന് പറഞ്ഞതാണ് ദോശയും ചമ്മന്തിയാണ് കൊണ്ടുപോകേണ്ടതെന്ന്. അപ്പോൾ അത് ഇലയിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഉച്ചക്കലത്തേക്കുള്ള ചോറ് അതും ഞാൻ ഇലയിലാണ് കൊടുക്കുന്നത്. അത് ലഞ്ചൊക്കെ നമുക്ക് കഴുകാനും ഒക്കെ പാടല്ലേ, ഇലയാകുമ്പോൾ നമുക്ക് സുഖമല്ലേ. അപ്പോൾ ഇലയിലേക്ക് ചോറ് സാധാരണ കൊടുക്കുന്നതിനേക്കാളും കുറച്ച് ജാസ്തി തന്നെ കൊടുത്തിട്ടുണ്ട്. കാരണം ഫ്രണ്ട്സൊക്കെ ഉള്ളതല്ലേ. അവളത് എടുക്കുമ്പോഴേ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അമ്മ കുറച്ച് കൂടുതൽ വെക്കണേ, ഫ്രണ്ട്സിനൊക്കെ കൊടുക്കണം. ഞാൻ പറഞ്ഞു ആ ശരി കൊടുത്തോ എന്ന് പറഞ്ഞിട്ട് കുറച്ച് കൂടുതൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. കച്ചമ്പറൊന്നും ആക്കിയിട്ടില്ല. കച്ചമ്പറിന് പകരം ഇവിടെ അച്ചാറുണ്ടായിരുന്നു. അപ്പം ഞാൻ കരുതി കച്ചമ്പർ ഉണ്ടാക്കിയാലും അങ്ങനെ കഴിക്കില്ല, അതുകൊണ്ട് പിന്നെ അച്ചാറ് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചോറ് പിന്നെ ബീട്രൂട്ട് അച്ചാറായിരുന്നു, അത് അവൾക്ക് ഇഷ്ടമാണ് ബീട്രൂട്ട് അച്ചാർ. അപ്പോൾ ചോറിന് പുറത്ത് ഞാൻ ബീട്രൂട്ട് അച്ചാർ ഇട്ട് കൊടുത്ത് പിന്നെ ഇല അങ്ങോട്ട് മടക്കി സെറ്റാക്കി. എല്ലാം സെറ്റാണ്. ഇപ്പോൾ ചോറ് കൂടി എടുത്താൽ മതി. അങ്ങനെ ചോറും കൂടി എടുത്ത് അതും കൂടി എടുത്ത് ബാഗിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ എല്ലാം ഓക്കെയാണ്. അവൾ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുന്നുണ്ട് പുറത്തേക്ക്. ഭയങ്കര ഒരു എന്താ പറയുക എക്സൈറ്റ്മെൻറ്റിലാണ്. അപ്പോൾ നമുക്ക് അവളെ യാത്രയാക്കാം. അപ്പോൾ ഇതാ അവൾ പോകാനിറങ്ങി ചെരുപ്പൊക്കെ ഇട്ട് നിൽക്കുകയാണ്. ടാറ്റയൊക്കെ പറഞ്ഞ് പോവാണ്. അപ്പോൾ ഹാപ്പിയായി പോയിട്ട് വരട്ടെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലെ വേറൊരു വീഡിയോ ആയിട്ട് ഇനിയും കാണാം. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബായ്.